നല്ലൊരു കൈയടി ഒരിക്കൽ കൂടി നൽകാം.
ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇത് ആ ഒരു അഞ്ചു ലക്ഷം കൊടുത്തതിന്റെ ഒരു സ്നേഹക്കണ്ണീരാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്.
സാധാരണ കഷ്ടപ്പാട് വരുമ്പോഴൊക്കെ അറിയാം, ഇത് സന്തോഷം വരുമ്പോഴാണ് കരച്ചില്. മേരി ചേച്ചി.
ഓക്കെ.
ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ ഒരു വീഡിയോ കണ്ടല്ലോ. സത്യം പറഞ്ഞാൽ ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ എൻ്റെ മനസ്സിൽ വല്ലാത്തൊരു വിഷമം തോന്നിയിട്ട്, കാരണം വേറൊന്നുമല്ല, ബോച്ചെ ആ ഒരു വേദിയിൽ വെച്ചിട്ട് നമ്മുടെ ആ മേരി എന്ന് പറയുന്ന ആ ഒരു ചേച്ചിക്ക് അഞ്ച് ലക്ഷത്തിൻ്റെ ഒരു ചെക്കാണ് അദ്ദേഹം കൊടുക്കുന്നത്. അദ്ദേഹം എന്തിനു വേണ്ടിയിട്ടും ആയിക്കോട്ടെ, മറ്റു എന്താ പറയുക, മറ്റുള്ളവരുടെ മുന്നിൽ ആളാകാനായിക്കോട്ടെ, എന്തിനു വേണ്ടിയിട്ടാണെങ്കിലും അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്നും അഞ്ച് ലക്ഷം രൂപ അവർക്ക് കൊടുത്ത് സഹായിക്കുകയാണ്. ആ സമയത്ത് എന്താ പറയുക, വല്ലാത്ത മനസ്സിലൊരു സങ്കടവും സന്തോഷവും ഒക്കെ തോന്നി. കാരണം ആ ഒരു ചേച്ചി അത് വാങ്ങിച്ചിട്ട് ആ ചേച്ചി അവിടെ എന്താ പറയുക, വല്ലാത്ത ഇമോഷണൽ ആവുന്നുണ്ട്. സത്യം പറഞ്ഞാൽ ഒരുപാട് വിവാദങ്ങൾ കേൾക്കുന്ന അല്ലെങ്കിൽ ഒരുപാട് വിവാദങ്ങൾ കേൾക്കേണ്ടി വന്ന ഒരു വ്യക്തി തന്നെയാണ് ഈ ബോച്ചെ എന്ന് പറയുന്നത്. പുള്ളിയുടെ ഭാഗത്ത് നിന്നും ഒരുപാട് തെറ്റുകൾ സംഭവിച്ചിട്ടുണ്ട്, ഇല്ലാന്നൊന്നും നമ്മൾ ആരും പറയുന്നില്ല. പക്ഷേ അദ്ദേഹം ചെയ്യുന്ന ഇതുപോലുള്ള ചില പ്രവർത്തികൾ അത് നമുക്ക് എന്താ പറയാ, അതിന് നല്ലതിനെ നല്ലതെന്ന് തന്നെ പറയണം. മോശം ചെയ്താൽ അതിനെ നമ്മൾ വിമർശിക്കാറുണ്ട്. പക്ഷെ നല്ല കാര്യങ്ങൾ ചെയ്താൽ നല്ലതെന്ന് തന്നെ പറയാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അപ്പൊ ഇതുപോലെ തന്നെ അദ്ദേഹം ഒരുപാട് ആൾക്കാരെ സഹായിക്കാറുണ്ട്. ചിലപ്പോൾ അദ്ദേഹത്തിന് അതിന്റെ മറവിൽ ചിലപ്പോൾ ഒരു പക്ഷേ പൈസകൾ വേറെ കിട്ടുന്നുണ്ടായിരിക്കാം, ആയിക്കോട്ടെ. എങ്കിൽ പോലും അദ്ദേഹത്തിന്റെ കയ്യിലുള്ളതിൽ ചെറിയൊരു പങ്കാണെങ്കിൽ പോലും ഇതുപോലുള്ള ചില എന്താ പറയുക, പാവപ്പെട്ട ആൾക്കാർക്ക് കൊടുക്കുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു അതിന്റെ ഒരു പുണ്യം, അതിപ്പോ ഇയാൾ എത്ര തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും ഇദ്ദേഹം ഈ ചെയ്യുന്ന ഈ ഒരു ജീവകാരുണ്യ പ്രവർത്തനം അതിനുള്ള ഒരു അനുഗ്രഹം അദ്ദേഹത്തിന് കിട്ടാതിരിക്കത്തില്ല. നമുക്കറിയാലേ, ഈ ഒരു മേരി എന്ന് പറയുന്ന ആ ഒരു ചേച്ചി, ആ ചേച്ചിയുടെ ഒരു ഇരട്ടപ്പേര് എന്ന് പറയുന്ന ചാളമേരി അങ്ങനെ എന്തോ ആണ് ആ ചേച്ചിയുടെ പേര്. അപ്പൊ എന്തായാലും ആ ഒരു ചേച്ചി കുറേയധികം സിനിമകളിലൊക്കെ അഭിനയിച്ചിട്ടുണ്ട്. പക്ഷെ അഭിനയിച്ചിട്ടുണ്ടെങ്കിൽ പോലും അത്ര വലിയ സാമ്പത്തികമൊന്നും അവർക്ക് കിട്ടിയിട്ടില്ല. സാമ്പത്തികമായിട്ട് വളരെ ബുദ്ധിമുട്ടിലാണ്. അതുപോലെ എന്തൊക്കെയോ വയ്യായ്കകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ആ ഒരു അവസ്ഥയിലും അദ്ദേഹത്തിന്, അതായത് നമ്മുടെ ബോച്ചയുടെ ഒരു ഷോപ്പിന്റെ ഇനാഗ്രേഷന് വേണ്ടിയിട്ട് ആ ഒരു ചേച്ചി അങ്ങോട്ട് വിളിക്കുകയും അതുപോലെ തന്നെ വിളിച്ചിട്ട് ആ ഒരു വേദിയിൽ വെച്ച് തന്നെ ആ ഒരു അഞ്ചു ലക്ഷം രൂപയുടെ ചെക്ക് അവർക്ക് കൊടുക്കുന്നു. ആയിക്കോട്ടെ, ഇപ്പൊ ഈ ഒരു വിഷയത്തിൽ ഒരുപാട് ആൾക്കാർ നെഗറ്റീവായിട്ട് വരും, എന്തിനാണ് അങ്ങനെ കൊടുക്കണമെങ്കിൽ എന്തിനാണ് ഇങ്ങനെ ഒരു വേദിയിൽ വെച്ച് കൊടുത്തത്, അങ്ങനെയൊക്കെ പറയാൻ ഒരുപാട് ആൾക്കാരുണ്ടാവും. പക്ഷെ ഈ പറയുന്ന ആൾക്കാരൊന്നും ഇങ്ങനെയുള്ള പ്രവൃത്തികൾ ചെയ്യാറുണ്ടാവില്ല. പക്ഷെ അദ്ദേഹം ഇപ്പൊ മറ്റുള്ളവരെ കാണിച്ചോ ആയിക്കോട്ടെ, കൊടുത്തോ ഇല്ലയോ, അതും അർഹതപ്പെട്ടവർക്ക് തന്നെയാണ് കൊടുക്കുന്നത്. ഇപ്പൊ ഈ ചേച്ചീനെ തന്നെ കാണുമ്പോൾ നമുക്കറിയാം ഒരുപാട് അവർക്ക് ബുദ്ധിമുട്ടുകളിലൂടെയാണ് കടന്നു പോകുന്നവർക്ക് എന്തൊക്കെയോ വയ്യായ്കകളും കാര്യങ്ങളൊക്കെ വന്നിട്ടും ഈ സിനിമാ മേഖലയിലുള്ള ആരും തിരിഞ്ഞു നോക്കിയിട്ടില്ല എന്നാണ് എൻ്റെ ഒരു അറിവ് കേട്ടോ.
അതുപോലെ തന്നെ ഒരുപാട് ബുദ്ധിമുട്ട് അവർക്കുണ്ട്. പക്ഷെ ഇപ്പം ഈ ബോച്ചെ പുള്ളിയുടെ ഒരു ഇനാഗ്രേഷൻ വിളിച്ചു വരുത്തുന്നു. എന്നിട്ട് വിളിച്ചിട്ട് അദ്ദേഹം അദ്ദേഹത്തിനെ കൊണ്ടാവുന്ന രീതിയിലൊരു സംഭാവന കൊടുക്കുകയാണ്. അതും അത്യാവശ്യം നല്ലൊരു എമൗണ്ട് തന്നെയാണ്. അഞ്ചു ലക്ഷം രൂപയുടെ ഒരു ചെക്കാണ് കൊടുത്തിരിക്കുന്നത്. അത് കൊടുക്കുമ്പോൾ ആ ഒരു വേദിയിൽ വെച്ച് കൊടുക്കുമ്പോഴത്തേക്കും അവർ പൊട്ടിക്കരയുന്നുണ്ട്, ബോച്ചെയെ കെട്ടിപ്പിടിച്ചിട്ട് കരയുന്നുണ്ട്. അത് കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ സങ്കടം തോന്നി. ആ നമ്മള് ഈ നമ്മുടെ ഹണി റോസുമായിട്ടുള്ള ആ ഒരു വിഷയത്തിൽ ബോച്ചയുടെ ഭാഗത്തുനിന്ന് തെറ്റ് സംഭവിച്ചിട്ടുണ്ട്, ഇല്ലാന്നൊന്നും നമ്മൾ ആരും പറഞ്ഞിട്ടില്ല. കാരണം ഒരു പരസ്യമായിട്ട് ഒരു വേദിയിൽ വെച്ചിട്ടൊരു പെൺകുട്ടിയെ അപമാനിക്കുന്നതിന് തുല്യമായിട്ടാണ് അന്ന് ദ്വയാർത്ഥ പ്രയോഗത്തിലൂടെ നമ്മുടെ ബോച്ചെ ചില കാര്യങ്ങളൊക്കെ പറഞ്ഞത്. ഇല്ലാന്നൊന്നും നമ്മൾ പറയില്ല. അതിനുള്ള ശിക്ഷ അദ്ദേഹത്തിന് കിട്ടുകയും ചെയ്തു, കുറച്ച് ദിവസം ജയിലിൽ കിടക്കുകയും ചെയ്തു. അതൊക്കെ നമ്മൾ അംഗീകരിക്കുന്ന കാര്യമാണ്. പക്ഷെ ഇതുപോലെ എത്ര ആൾക്കാർ ചെയ്യുന്നുണ്ട്? സിനിമാ മേഖലയിൽ തന്നെ ഒരുപാട് ആൾക്കാരുണ്ട്. അവരൊക്കെ ഇതുപോലെ ഒരുപക്ഷെ ചെയ്യുന്നുണ്ടായിരിക്കാം, പക്ഷെ ഇതുപോലെ പരസ്യമായിട്ട് കാണിക്കുന്നില്ലായിരിക്കാം. പക്ഷെ ബോച്ചെയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം കുറച്ചൊരു കാട്ടിക്കൂട്ടലും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ പോലും ഇതുപോലുള്ള ചില സൽപ്രവർത്തികൾ അല്ലെങ്കിൽ ചില ജീവകാരുണ്യ പ്രവർത്തനങ്ങളും ചെയ്യുന്നുണ്ട്. ആ ഒരു മനസ്സിനെ നമുക്ക് അഭിനന്ദിക്കാതെ വയ്യ. കാരണം ഇന്ന് എനിക്ക് ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ ഒരുപാട് എന്താ പറയാ, ചേച്ചിയുടെ ആ ഒരു കരച്ചിൽ കണ്ടപ്പോ, ആ ചെക്ക് കൊടുക്കുമ്പോൾ ആ ഒരു സങ്കടം അതൊക്കെ കണ്ടപ്പോൾ ഒരുപാട് സങ്കടം തോന്നി. എന്തായാലും ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണം, അത് നല്ലൊരു കാര്യം തന്നെയാണ്. പുള്ളിക്ക് എത്രയോ എന്താ പറയാ, ചിലപ്പോൾ ലക്ഷക്കണക്കിനോ കോടിക്കണക്കിനുള്ള ആസ്തിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കാം, അതൊക്കെ ഉണ്ടായിരിക്കാം. എന്നാലും ഇതുപോലുള്ള ചില പാവപ്പെട്ട മനുഷ്യരെ സഹായിക്കാനുള്ള ഒരു മനസ്സ് അദ്ദേഹത്തിനുള്ള അത് വലിയ കാര്യം തന്നെയാണ്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ബോച്ചെ ഈ ഒരു ചെയ്ത ഈ ഒരു പ്രവൃത്തിയെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്തായാലും അതൊന്ന് കമന്റ് ചെയ്യാൻ മറക്കരുത്.